അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും Fathimas M A വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെടീൻ്റെ വീഡിയോ ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നത്. ചെടീൻ്റെ വീഡിയോ ആയിട്ടല്ല വന്നതെങ്കിലും നമ്മളെ എന്താ പറയുക, വേണ്ടപ്പെട്ടൊരു വീഡിയോ തന്നെയാണ് തീർച്ചയായിട്ടും. നമ്മളെല്ലാവരും രോഗങ്ങളെ കൊണ്ട് വലയും, പല സൈസ് രോഗങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടുന്ന പോലായിരിക്കും അല്ലേ. അപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഞമ്മക്കില്ലാത്ത രോഗങ്ങളുണ്ടാവില്ല അല്ലേ. പക്ഷെ നമ്മൾ സ്ത്രീകളെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറേ രോഗങ്ങൾ, ചിലപ്പം വലിയ വലിയ രോഗങ്ങളെ ചെറിയ ചെറിയ അട അടയാളങ്ങൾ നമ്മൾ കണ്ടാലും നമ്മളത് നിസ്സാരാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യും, പിന്നെ ആ അത് കാണിക്കാലോ, ഇപ്പം പൈസ ഇല്ലാലോ കയ്യിൽ, അല്ലെങ്കിൽ അപ്പോൾ ഇനി നമ്മളൊരു ട്രീ രോഗം കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കയ്യിൽ കരുതി വെച്ചിട്ടെങ്കിൽ അപ്പോഴായിരിക്കും നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുന്നത്, അല്ലെ നമ്മളെ കയ്യിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യും, നമ്മൾ കരുതി വെച്ച പൈസ എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യും, അത് ആവശ്യങ്ങൾ നിറവേറ്റും. പൊതുവേ സ്ത്രീകൾ ചെയ്യുന്ന അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ ഈ രോഗത്തിനേക്കാണ് നമ്മളെ നമ്മളെ തടിയേക്കാണ് നമ്മൾ വില കൊടുക്കുക, നമ്മളെ മക്കൾക്കാണെങ്കിലും നമ്മളെ ഫാമിലിക്കാണെങ്കിലും മറ്റു കാര്യങ്ങൾക്കുമാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. എന്തെങ്കിലും അങ്ങനത്തെ രോഗങ്ങളോ അടയാളങ്ങളൊക്കെ നമ്മളെ ശരീരത്തിലൊക്കെ കണ്ടിട്ടെങ്കിൽ അത് നമ്മൾ പെട്ടെന്ന് തന്നെ കാണിച്ചാൽ ചിലപ്പോൾ നമുക്ക് നമ്മൾ ഈ രോഗം അധികം ആയതിനു ശേഷം നമ്മൾ ഒരു വർഷം ജീവിക്കുന്നത് നമുക്ക് ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ വർഷം കൂടി നീട്ടി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ എന്തങ്ങനെ അടയാളങ്ങൾ കണ്ടാലും പെട്ടെന്ന് തന്നെ പോയി കാണിക്കണം. കാണിച്ച് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ മാറ്റി വെക്കരുത്. അതാണ് ഒന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ ഈ വീഡിയോ ഒന്ന് ഇങ്ങനെ ഒരു വീഡിയോ നമ്മളെ ചാനലിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, നമുക്ക് നമുക്കറിയുന്ന കാര്യമാണല്ലോ, നമ്മൾ ഈ മീഡിയയിൽ ഇങ്ങനെ ഇത് വീഡിയോസൊക്കെ ഇടുന്ന കാരണം തന്നെ നമുക്ക് പേഴ്സണലി ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും ഇങ്ങനെ വരും. അത് നല്ല രീതിയിലുള്ള മെസ്സേജാണെങ്കിലും മോശപ്പെട്ട മെസ്സേജാണെങ്കിലും, പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും മോശപ്പെട്ട മെസ്സേജുകൾ അങ്ങനെ വരല് തീരെ വരലില്ല കേട്ടോ. വരലുണ്ടായിനൊന്ന് കുറച്ച് മെസ്സേജുകൾ വന്നിനു, അതിൻ്റെ മക്കൾ തന്നെ അത് കൈകാര്യം ചെയ്ത് പിന്നെ വന്നിട്ടില്ല. പിന്നെ ഇപ്പം നമ്മൾ ചെടിയായിട്ട് ബന്ധപ്പെട്ട നമ്മളെന്താ പറയുക, അങ്ങനത്തെ ഒരു ഇതിലുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല മെസ്സേജുകളെ വരലുള്ളൂ.
അപ്പോൾ നമ്മളെ ചെടി ബിസിനസ് ആണെങ്കിലും അതിന് നമുക്ക് വാട്സപ്പ് നമ്പറൊന്നും കൊടുക്കാണ്ട് നമുക്ക് പറ്റിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറേ കുറേ മെസ്സേജുകൾ വരും കേട്ടോ. നമ്മളെ എന്താ പറയുക, നമ്മളൊരു സ്വന്തക്കാരെ പോലെയാണ് കേട്ടോ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ. ഓലെ ഒരു ഇത്തയായിട്ടും അതുപോലെ തന്നെ അതിൽ ജാതി മതങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളെ ക്രിസ്തു മതക്കാരാണെങ്കിലും ഹിന്ദു മതക്കാരാണെങ്കിലും അതിന് മുസ്ലിം മതക്കാരാണെങ്കിലും എല്ലാവരും നമ്മൾ എന്താ പറയുക, ഒരു സ്വന്തം സഹോദരിയെ പോലെയാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ ഓരോരോ വിഷമങ്ങൾ ആദ്യം ആദ്യം നമ്മൾ ചെടീൻ്റെ ഇതിൽ ചാറ്റ് ചെയ്യുമെങ്കിലും ലാസ്റ്റ് ആകുമ്പോൾ ഓരോരോ വിഷമങ്ങൾ കുറേ പറയും. ഓരോ വിഷമങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ പ്രയാസം തോന്നും കേട്ടോ. പിന്നെ ഓരോ രോഗങ്ങളെ പറ്റി പറയും, അങ്ങനെ പലതും. പിന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാരെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇതിലേക്ക് വന്നത് തന്നെയെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥന കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷമുള്ളൊരു കാര്യം ഓർത്തിട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്കെന്ന് പറയാനിപ്പോൾ നമ്മളെ എന്താ പറയുക, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പഠിച്ചോ സ്വീകരിച്ചു എന്നൊന്നും വരില്ല. ചിലപ്പോൾ ആരെങ്കിലും ഒരു പ്രാർത്ഥന കിട്ടിയാൽ ചിലപ്പോൾ ഉണ്ടായിരിക്കും നമ്മൾ രക്ഷപ്പെടുന്നത്. അങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിച്ച് ആണ് കേട്ടോ നമ്മൾ ഓരോ ദിവസവും നമ്മൾ കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ടും നിങ്ങളെ കുടുംബത്തിന് വേണ്ടിയിട്ടുമൊക്കെ എന്നും പ്രാർത്ഥിക്കലുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ സത്യം പറയാനേ കണ്ണിൽ വെള്ളം തന്നെ നിറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ മെസ്സേജ് വിടുന്ന. അപ്പം പിന്നെ ആണെങ്കിൽ നമ്മളെ എന്താ പറയുക, അതിലൊക്കെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല, മെസ്സേജുകൾ എടുക്കുന്നില്ല, നോക്കുന്നില്ല, ഒരുപാട് പരാതികളുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, പിന്നെ ഞാൻ നോക്കും, വിളിക്കൽ നിങ്ങൾ വിളിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് പല കാര്യങ്ങളായിട്ട് ഓടി നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായൊരു മറുപടി തരാൻ എനിക്ക് പറ്റിയെന്ന് വരൂല. നിങ്ങൾ നിങ്ങളെ ഒരാശ്വാസത്തിന് വേണ്ടിയിട്ടായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നല്ല രീതിയിൽ സംസാരിക്കണ്ടേ. ഞാൻ തിരക്ക് പിടിച്ച് പായുന്നതിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും ചടപടയെന്ന് പറഞ്ഞൊന്നോ രണ്ടോ പറഞ്ഞ് നിർത്താൻ പറ്റൂല. അതുകൊണ്ട് ആണ് നമ്മളെ പേഴ്സണൽ നമ്പർ നമ്മളെവിടെയും കൊടുക്കാത്തത്. അപ്പോൾ അതിലുള്ള നമ്പറിൽ നിങ്ങൾക്ക് കിട്ടിയ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും ഈ രണ്ട് ഒരു ദിവസം ഞാൻ നോക്കലുണ്ട്. പക്ഷേ ചില സമയത്ത് രണ്ട് ദിവസം കൂടുമ്പോൾ ആയിരിക്കും നോക്കുക. എന്നാലും നല്ലോണം കറക്റ്റായിട്ട് മറുപടി ഞാൻ തരലുണ്ട്. ഇല്ല നിങ്ങളാരും പറയാൻ പറ്റൂല നിങ്ങൾക്ക്. അപ്പോൾ അതൊക്കെയാണ്. അതുകൊണ്ടാണ് പേഴ്സണൽ നമ്പർ നിങ്ങൾ ചോദിക്കരുത്, പേഴ്സണൽ നമ്പർ തരൂല. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഒരു മെസ്സേജ് വന്നതെന്ന് വെച്ചാൽ ഓർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു രോഗം എന്താണെന്ന് വെച്ചാൽ ഷുഗർ ഒരുപാട് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ബ്ലീഡിങ് ആണ്. അതെന്താ വെച്ചാൽ ഗർഭപാത്രത്തിൽ രണ്ടോ മൂന്നോ മുഴകളുണ്ട്. പക്ഷേ ഈ മുഴകൾ ഓപ്പറേഷൻ ചെയ്ത് മാറ്റണമെങ്കിൽ ഈ ഷുഗർ കുറയണം. ഷുഗർ കുറയുന്നില്ല, അതാണ് വിഷയം വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പല രോഗങ്ങൾക്കും അടിമയായിരിക്കും നമ്മൾ. അപ്പോൾ നമ്മളിങ്ങനെ നിന്ന് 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 പോകുമ്പോഴാണ് ഈ എന്താ പറയുക ഗതി മുട്ടുന്ന സമയം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സമയത്താണ് നമ്മൾ ഡോക്ടറെ ചെന്ന് കാണിക്കുക. അതാ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആദ്യം നമ്മൾ ഡോക്ടറെ കാണിക്കുക, കഴിയുന്നതും വേഗം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് വലിയ വലിയ രോഗങ്ങളായി തിരിയുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ ആ ഞാൻ നിങ്ങളെയും കൂടി ഏൽപ്പിക്കുകയാണ്, ഓർക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. പിന്നെ എത്രയും പെട്ടെന്ന് പടച്ച റബ്ബ് ആ രോഗങ്ങളൊക്കെ ശിഫയാക്കി കൊടുക്കട്ടെ. ഷുഗർ കുറഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് ആ മുഴകളൊക്കെ മാറ്റി ബ്ലീഡിങ് നിന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ ഓലിക്ക് അല്ല. സത്യം പറഞ്ഞാൽ ഓലിൻ്റെ ആരുമല്ല, എൻ്റെ ഓലിന്നെ കാണുന്നുണ്ട്, പക്ഷെ ഞാൻ ഓലെ കാണുന്നില്ല. ഓല് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട് ദിവസവും, പിന്നെ അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ഓലെ സംസാരത്തിൽ തന്നെ മെസ്സേജ് കേൾക്കുമ്പം തന്നെ നമുക്കറിയാം ഓലെ വിഷമങ്ങളും പ്രയാസങ്ങളും ഓലെ വാക്കുകൾ കൂടെയും. പിന്നെ അതോടെ എന്താ പറയുക, സംസാരിക്കുമ്പം തന്നെ അറിയാം ഒരു സുഖമില്ലാത്ത ഒരാൾ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഓല് എന്താ പറയുക അത്രയും ബുദ്ധിമുട്ടിലാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നത്. പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. ഒരു സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്ത് എന്താ പറയുക പൂർണ്ണ ആരോഗ്യത്തോടെ ഒരുപാട് കാലം ജീവിക്കാൻ പടച്ചോന് അവസരം കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതുപോലെ നിങ്ങളും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും തന്നെ നമ്മളെ ഈ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും പടച്ചോന് ആരോഗ്യത്തിന് തരട്ടെ, ആഫിയത്തിനെ തരട്ടെ, അതുപോലെ തന്നെ ആയുസ്സിൽ ബർക്കത്ത് തരട്ടെ കേട്ടോ. അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നമുക്കെല്ലാവർക്കും എന്താ പറയുക സന്തോഷമായിട്ട് ജീവിക്കുന്ന കാലത്ത് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പിന്നെ അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞ അതാൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.